ഇനി നമുക്ക് ചില അനുഭവങ്ങളുണ്ടാവും. എനിക്കിപ്പോൾ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പാട്ടിലായാലും ഞാൻ ഏറ്റവും ആദ്യം, അതായത് സിനിമയിൽ വരുന്നതിന് മുമ്പ് ഖത്തറിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ONV Kurup സാറുണ്ട് ആ പരിപാടിക്ക്, മലയാളി സമാജത്തിൻ്റെ ഒരു പ്രോഗ്രാമിനാണ്. ചെന്നപ്പോൾ എനിക്ക് അന്ന് ONV സാറിൻ്റെ കവിത എനിക്കിഷ്ടമാണ്. കുഞ്ഞേടൊത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നും വേറെ ഇഷ്ടം, എന്തിനെ പൂക്കൾ ചിരിക്കുന്നു ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ. സാറിൻ്റെ ഒരു വോയിസും അങ്ങനെ തന്നെയുള്ളൂ. ആ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം, ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഞാനൊരു തമാശയ്ക്ക് സ്റ്റേജ് കയറിയിട്ട് ഞാനൊരു കവിത ഉണ്ടാക്കി. അപ്പന്നെ കവിത എൻ്റെ ട്യൂണിലേക്ക് ആക്കിയിട്ട് ഈ ആഹ്ലാദം എല്ലാത്തിലേക്കും കൊണ്ടിട്ട് ഞാൻ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ധനായ സ്വന്തം തന്തയുടെ മോന്തയെ കുന്തം കൊണ്ട് കുത്തി അന്ധനാക്കിയ ബന്ധുവിൻ്റെ അന്തിക്ക് ചന്തയിൽ പന്തവും കത്തിച്ച് ചിന്തിച്ചിരിക്കുന്ന കോന്ത ബന്ധുവിൻ്റെ സിന്ധുവിൻ്റെ കയ്യിൽ സിന്ദൂരവും ചാന്തുമേന്തി വീടിൻ്റെ മോന്തയിലേന്തി ഏന്തി കയറി പന്തം കത്തിച്ചിരിക്കുന്ന നിന്റെ ഭാര്യ ശാന്തയിൻ്റെ ചിന്തേറു തള്ളാൻ പോയോ, അത് മുണ്ണിക്കത്ഭുതമാഹ്ലാദം. കഷ്ടകാലത്ത് രക്ഷ നേടാൻ ഇഷ്ടദൈവങ്ങളെ ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചും മൃഷ്ടാനുവായി കഴിഞ്ഞില്ലെങ്കിലും കഷ്ടിച്ചുള്ള യഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചിറയിലുള്ള ഇഷ്ടിയക്കളത്തിൽ ഇഷ്ടിയെ ചുമക്കാൻ പോകേണ്ട കഷ്ടകാലം വന്ന ദുഷ്ട നിനക്ക് കുഷ്ഠം വരും, അതും മുണ്ണിക്കൊരാവശ്യമില്ലാണ്ട് അത്ഭുതമാഹ്ലാദം. ഈ കവിത കേട്ടിട്ട് സാറെന്നെ വിളിച്ചു. സാറ് ചിലപ്പോൾ മറന്നിട്ടായിരിക്കും. ഇനി മേലാൽ ഇങ്ങനെ കാണിച്ചാ മനസ്സിലായോ, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തും പോക്കിരിത്തരം കാണിക്കാന്ന് വിചാരിക്കരുത്. അന്ന് കവിത നിർത്തിയത് ഞാൻ. പിന്നീട് കേട്ട കവിത സിനിമയിൽ വന്നതിന് ശേഷം സുനിൽ ഒരു കവിത ഉണ്ടാക്കി. അത് ഇത് തമാശയ്ക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ ഒരിക്കലും ആരും കളിയാക്കാൻ വേണ്ടിയിട്ടും കുറ്റം പറയാനല്ല. കുടമാറ്റം എന്ന് പറഞ്ഞ സിനിമയിൽ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കും. അന്ന് എന്താ അത് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ ഷൂട്ടിങ് തുടങ്ങി പിറ്റേ ദിവസം വെളുപ്പാങ്കാലം വരെ ഷൂട്ടിങ്. ഉറക്കില്ല, ആർക്കും ഉറക്കില്ല. കാരണം അത്രയും രാത്രി മുഴുവൻ ഉറക്കമൊളിച്ചിരുന്നിട്ട് ആളുകളുടെ മുഖമൊക്കെ കാണണം. ഡയറക്ടർ സുന്ദര സാറിൻ്റെ മുഖമൊക്കെ ഇരിക്കണ പാവം ഉറങ്ങാണ്ട് വല്ലാത്ത അവസ്ഥയല്ല. അങ്ങനെ അതിനെക്കുറിച്ചൊരു കവിത സുനിലുണ്ടാക്കി. നമുക്ക് ആ കവിതയുടെ 4 വരി.
കുടമാറ്റം ഇന്നെൻ്റെ ഉടലുമാറ്റി, എൻ്റെ കുടലുമാറ്റി, എൻ്റെ ഫിഗറുമാറ്റി, ആവില്ല സുന്ദരാ വയ്യൻ്റെ സിദ്ധുവേ, ഇന്നെൻ്റെ ജീവിതം കട്ടപ്പൊഹ.
എന്ത് കവിതയാടാ ദൈവമേ. ഈ കവിതയ്ക്ക് ശരിയാണ് കേട്ടോ, കുടലും മാറി ആളുടെ ഫിഗറും മാറി എല്ലാം പോയി. ഞാൻ ഇപ്പോഴും ഓർക്കണ്ടേ, ഞാൻ അന്ന് ഒരു പാമ്പിനെ ചവിട്ടിയ കഥ ഓർക്കണ്ട.
അതെ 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 അതെ.
ഒരു പാമ്പ് ഇങ്ങനെ പോവാ, അതിൻ്റെ നടുക്ക് കയറി ആരാ കണ്ട് ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാർ ചവിട്ടി നടു ഒടിഞ്ഞു. എന്നിട്ട് ഈ പാമ്പ് ഇതിൻ്റെ ഡയറക്ടർ അന്വേഷിച്ചുകൊണ്ട് നടക്കാം. ആ സുന്ദര സാറല്ലേ, വളരെ സന്തോഷം. ഇന്നലെ എല്ലാവരും കൂടി നമ്മുടെ നടു ചവിട്ടി വെണ്ണീറാക്കി പോട്ടെന്നാ.
എല്ലാവരോടും നന്ദിയും പറഞ്ഞിട്ടൊരു പാമ്പ് പോയെന്നുള്ളതാണ്. നടു ചവിട്ടി വെച്ചിട്ട് എന്ന പോലെയാണ് പടത്തിലുണ്ടായ അത് രസകരമായ അനുഭവങ്ങളാണ്. ഉത്രാളിക്കാവ് അമ്പലത്തിലെ പൂരവും എല്ലാം കൂടി ഭയങ്കര രസമായിരുന്നു.
അമ്പലത്തിൽ
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പയ്യന്മാരും മരിച്ചത് പുഴയിൽ, ഭാരതപ്പുഴ പോയി മരിച്ചു.
അതെ, പുഴയിൽ വീണു, ഭാരതപ്പുഴയിൽ.
അതും ഒരു ദുഃഖകരമായ സംഭവമായിരുന്നു. എപ്പോഴും ഒരു സന്തോഷത്തിൻ്റെ ഉള്ളിൽ ഒരു ദുഃഖം ഉണ്ടാവും എന്നുള്ളതൊക്കെ പറയുന്നതിന് കാരണങ്ങളും അർത്ഥങ്ങളൊക്കെ കാരണന്മാർ സത്യസന്ധമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കവിതയും ഇതൊക്കെ നിങ്ങൾക്ക് രസിപ്പിക്കാൻ വേണ്ടി ചൊല്ലിയതാണ്.